Zion Classics TV news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടിവിയിലേക്ക് സ്വാഗതം. ചങ്ങനാശ്ശേരി അതിരൂപത പൂർണ്ണ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക്. 5 ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന അതിരൂപതയിലെ എല്ലാ ഇടവകകളെയും കുടുംബങ്ങളെയും അവിടെയുള്ള വിശ്വാസികളെയും കോർത്തിണക്കുന്ന my parish സോഫ്റ്റ്വെയറിന്റെ അവസാനഘട്ട ഉദ്ഘാടനം മാർ തോമസ് തറയിൽ ഇന്നലെ അച്ഛന്മാർക്ക് വേണ്ടി ഒരുക്കിയ പരിശീലന പരിപാടിക്കിടയിൽ നിർവഹിച്ചു. ഇടവകകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാരിഷ് രജിസ്ട്രിയും അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറും വിശ്വാസികളെ ഒന്നിപ്പിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനും നേരത്തെ തന്നെ രൂപതയിൽ നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് എല്ലായിടത്തും എത്തിക്കുകയും സോഫ്റ്റ്വെയർ നൽകുന്ന എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് പൂർത്തിയാക്കുകയും വേണം. My parish പദ്ധതിയുടെ നാലാമത്തെ ഭാഗമായ എല്ലാ ഇടവകകൾക്കുമുള്ള വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തുകൊണ്ടാണ് മാർ തോമസ് തറയിൽ രൂപതയുടെ ഡിജിറ്റൽ പദ്ധതി പൂർത്തിയാക്കുന്നത്. ജോലിയൊഴിവുകൾ, ജോലിക്കാരുടെ വിവരങ്ങൾ അടങ്ങുന്ന job portal, shops portal, online market, ഇടവക രൂപതതല വാർത്തകൾ, അറിയിപ്പുകൾ, അതിരൂപതയിലെ മുഴുവൻ ഇടവകകളിലെയും പൊതുവിവരങ്ങൾ, സമയക്രമങ്ങൾ, ഓരോരുത്തരും ഇടവകയിൽ നൽകുന്ന സമർപ്പണ തുകയുടെ സാമ്പത്തികാടിസ്ഥാനത്തിലെ കണക്ക് വിവരങ്ങൾ, ഓൺലൈൻ ഡയറക്ടറി സംവിധാനം തുടങ്ങി അതിരൂപതയിലെ മുഴുവൻ അംഗങ്ങളും അവിടെയുള്ള വിഭവശേഷി മുഴുവനും ഓൺലൈനിൽ എത്തിക്കാൻ ലഭിക്കുന്ന എല്ലാ സാധ്യതകളും സേവനങ്ങളും 5 ലക്ഷത്തോളമുള്ള വിശ്വാസികളിൽ എത്തിക്കുന്നതിനും അതിരൂപത ഫെറോന ഇടവകതല അജപാലന പ്രവർത്തനങ്ങൾ കാലികമായി സ്മാർട്ടാക്കുന്നതിനും വേണ്ടിയുള്ള ബൃഹത്തായ സംരംഭമാണ് my parish software പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.